മഴ ശക്തി പ്രാപിച്ചതോടെ കണ്ണമാലിയിലും പരിസരത്തും കടൽക്കയറ്റം രൂക്ഷമായി. ഇന്നലെ ഉച്ചയോടെയാണ് കണ്ണമാലി ചെറിയ കടവ്, സൗദി മാനാശ്ശേരി, കാട്ടിപ്പറമ്പ് പോലീസ് സ്റ്റേഷൻ പരിസരം തുടങ്ങിയ സ്ഥലങ്ങളിൽ കടൽവെള്ളം ഇരച്ചുകയറിയത്. പോലീസ് സ്റ്റേഷന്റെ പുറകുവശത്തെ മതിൽ ഇടിഞ്ഞു വീണതിനെ തുടർന്ന് പ്രദേശവാസികൾ സ്റ്റേഷൻ പരിസരത്ത് തടിച്ചുകൂടി. പുത്തൻതോട് മുതൽ ചെറിയ കടവ് ഭാഗം വരെയാണ് കടലേറ്റം ശക്തമായത്. ഈ ഭാഗത്ത് ടെട്രാപോഡ് നിർമ്മാണം കഴിഞ്ഞ വർഷം പൂർത്തിയാക്കുമെന്നാണ് അധികൃതർ അറിയിച്ചിരുന്നത്. കടൽവെള്ളം ഇരച്ചു കയറിയതോടെ ഈ ഭാഗത്തെ നൂറുകണക്കിന് വീടുകൾ വെള്ളത്തിലായി. വീട്ടുസാമഗ്രികളും നിർമ്മാണ സാമഗ്രികളും വെള്ളത്തിൽ ഒലിച്ചുപോയി. തെക്കേ ചെല്ലാനം മുതൽ പുത്തൻതോട് വരെ ടെട്രോപോഡ് നിർമ്മാണം പൂർത്തിയാക്കിയതിനാൽ ഈ ഭാഗത്ത് കടൽക്കയറ്റം ഒഴിവായി. വെള്ളം കയറിയ വീട്ടുകാരെ ക്യാമ്പുകളിലേക്ക് മാറ്റണമെന്ന് വാർഡ് മെമ്പർമാർ ആവശ്യപ്പെട്ടു. തീരദേശ റോഡുകളിലേക്ക് കടൽവെള്ളം ഇരച്ചു കയറിയതോടെ ഗതാഗതവും തടസ്സപ്പെട്ടു. വിദ്യാർത്ഥികളും ജോലിക്കാരും കഷ്ടത്തിലായി. ഈ ഭാഗത്ത് നിർമ്മിച്ചിരുന്ന മണൽ വാടകളും കടൽവെള്ളത്തിൽ ഒലിച്ചുപോയി. സൗദി മാനാശ്ശേരി ഗ്യാപ്പിലൂടെയും കടൽവെള്ളം റോഡിലേക്ക് ഇരച്ചുകയറി. ചെല്ലാനം ഗ്രാമത്തിലെ കടൽ കയറ്റത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ടെങ്കിലും ഇക്കാര്യത്തിൽ സ്ഥലം MLA ഉണർന്ന് പ്രവർത്തിക്കാത്തതാണ് പ്രധാന കാരണമെന്ന് ചെറിയകടവ് സ്വദേശി മാർട്ടിൻ ചൂണ്ടിക്കാട്ടി. വെള്ളം കയറിയ വീട്ടുകാരെ അടിയന്തരമായി ക്യാമ്പുകളിലേക്ക് മാറ്റണം എന്ന് വാർഡ് മെമ്പർ പ്രശാന്ത് പറഞ്ഞു. ദുരിതത്തിന് അറുതി വരുത്താൻ സർക്കാർ ഉണർന്ന് പ്രവർത്തിക്കണമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സിന്ധു ജോഷി പറഞ്ഞു. ഇത്രയും നാശം വിതച്ചിട്ടും ബന്ധപ്പെട്ടവർ സ്ഥലം സന്ദർശിച്ചിട്ടില്ല എന്ന് നാട്ടുകാരനായ നികേഷ് കുമാർ പരാതിപ്പെട്ടു. സംസ്ഥാനത്ത് ഇന്ന് 3 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. 2 ജില്ലകളിൽ ഗ്രീൻ അലർട്ടും 9 ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ ഗ്രീൻ അലർട്ടും പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് എന്നീ ജില്ലകളിൽ യെല്ലോ അലർട്ടുമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് കനത്ത മഴ തുടരുന്നതിനാൽ 6 ജില്ലകളിൽ ഇന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വയനാട്, പത്തനംതിട്ട, ഇടുക്കി, കോട്ടയം, എറണാകുളം, ആലപ്പുഴ ജില്ലകളിലാണ് ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചത്. പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി ബാധകമാണ്. കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി താലൂക്കിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.